സി പി എമ്മിന്റെ party secretary M V Govindan master കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഇത്തരം പരാതികൾ എം എൽ എ പാർട്ടിക്കകത്തു നിന്നുള്ള എം എൽ എ ആയിരുന്നാലും സാധാരണ പാർട്ടി പ്രവർത്തകരായിരുന്നാലും പാർട്ടി അന്വേഷിക്കുന്ന സിസ്റ്റം സി പി എമ്മിനുണ്ട്. പക്ഷെ congress സംബന്ധിച്ചിടത്തോളം ആഭ്യന്തരമായി വിമർശനം ഉന്നയിക്കുന്നവരെ ആദ്യം തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനാണ്. സിമി റോസ്ബെൽറ്റിന്റെ കാര്യമാണ്.
ആ സിമി ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല. മറ്റേ ആനക്കാര്യം പറയുമ്പോൾ ചേനക്കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സി സിമിയുടെ കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. ഒരു ആർ എസ് എസ് നേതാവിനെ കണ്ട് ചർച്ച നടത്തി കേരളത്തിൽ അന്തർധാര ഉണ്ടാക്കാൻ നോക്കുന്ന ചർച്ച ചെയ്യുമ്പോൾ കാര്യം പറഞ്ഞതിനെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞതിൽ വല്ല കഥ കിട്ടോ? ഇത് ശരിയാണോ അല്ലയോ അന്വേഷിക്കണ്ടേ? എന്നിട്ട് പാർട്ടി അന്വേഷിച്ചോ?
കുറ്റക്കാർ.
അൻവർ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആരോപണം ഉന്നയിക്കുമ്പോഴും അൻവർ അതേസമയം തന്നെ പ്രതിപക്ഷ നേതാവിനെതിരെയും ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതായത് എ ഡി ജി പിയും പ്രതിപക്ഷ നേതാവും തമ്മിൽ ഭയങ്കര ബന്ധമാണ്, പ്രതിപക്ഷ നേതാവിന് വേണ്ടിയാണ് ഈ ആർ എസ് എസ് നേതാവിനെ കണ്ടതെന്ന്.
അതിനാണ് ഞാൻ ചോദിച്ചത്, പ്രതിപക്ഷ നേതാവിന് വേണ്ടിയിട്ടാണ് കണ്ടതെങ്കിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി അന്ന് ആക്ഷൻ എടുത്തില്ല? അജിത് കുമാർ അല്ല മറ്റേ അജിത് കുമാറിനെതിരായിട്ട് എന്തുകൊണ്ട് അന്ന് ആക്ഷൻ എടുത്തില്ല? നിങ്ങളോട് ആര് പറഞ്ഞു പ്രതിപക്ഷ നേതാവിന് വേണ്ടി പോകാനെന്ന് ചോദിച്ചോ?
ഈ thrissur pooram കലക്കുന്ന സമയത്ത് അവിടുത്തെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ അങ്ങ് പൂർണ്ണമായും thrissur ഇൽ ഉണ്ടായിരുന്ന ആളാണ്. ആ സംഭവങ്ങൾ നടക്കുന്ന സമയത്തും അങ്ങ് അവിടെ ഉണ്ടായിരുന്നതാണ്.
ആ
ഈ കമ്മീഷണർ അങ്കിത്തും അതുപോലെ തന്നെ അവിടെ അന്ന് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഉണ്ടായിരുന്നതാണ്. അവർ ബോധപൂർവമായിട്ടാണ് ഇത്തരത്തിൽ നടത്തുന്നതെന്ന് അങ്ങക്ക് അന്ന് തോന്നി. അന്ന്.
ഞാൻ പിറ്റേ ദിവസം പറഞ്ഞല്ലോ, പത്തൊമ്പതാം തീയതി ആയിരുന്നല്ലോ പൂരം, ഇരുപതാം തീയതി കാലത്ത് ഞാൻ പറഞ്ഞു ഒരു കമ്മീഷൻ വിചാരിച്ചാൽ കലക്കാൻ സാധിക്കില്ല. പക്ഷേ ആ കമ്മീഷണർ സ്റ്റാൻഡ് അങ്ങനെയായിരുന്നു അന്ന് കാലത്ത് മുതൽ. ഇപ്പൊ പകൽപൂരം നടക്കുന്നു, അതുപോലെ മഠത്തിൽ വരവുണ്ട് തിരുവമ്പാടിയുടെ, ഞാനും ഉണ്ട് സുനിൽകുമാറുണ്ട് അവിടെ. ഇയാളെല്ലാവരും തട്ടിക്കയറുക. അതിനിടയ്ക്ക് കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ പാസുമായിട്ട് വന്ന ആൾക്കാരോട് പറഞ്ഞു, ഇങ്ങനെ പല പാസും ഞാൻ കണ്ടിട്ടുണ്ട്, ഇറങ്ങി പോകാൻ പറഞ്ഞു. അയാൾ കാലത്ത് തൊട്ടേ തുടങ്ങി, സക്സസ് ആയത് രാത്രിയാന്ന് മാത്രം. അതുപോലെ എലഞ്ഞ എലഞ്ഞിത്തറ മേള നടക്കുമ്പോൾ പാറമേക്കാവ് ദേവസ്വക്കാരെ അതിൻ്റെ അകത്തേക്ക് കയറ്റിയില്ല. ഇതിനൊക്കെ ഞങ്ങൾ സാക്ഷിയാ. പക്ഷേ എല്ലാ സന്ദർഭത്തിലും എല്ലാവരും ഇടപെട്ട് അത് ഒതുക്കി തീർത്തു. പക്ഷേ രാത്രിയായപ്പോൾ മട്ടുമാറി.
ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. എം ആർ അജിത് കുമാർ ആയിരുന്നു അതിന് അന്വേഷണ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ.
ഞാൻ ആ പൂരം കലക്കിയതിനെ കുറിച്ച് ജുഡീഷ്യൽ എൻക്വയറി വേണമെന്ന് ഞാൻ റിട്ടേൺ ആയിട്ട് സി എമ്മിന് കൊടുത്തിട്ടുണ്ട്.
അല്ലെ, ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ എം ആർ അജിത് കുമാർ ആയിരുന്നു.
അതേ അജിത് കുമാർ,
മാസങ്ങൾ എത്രയായിട്ടും റിപ്പോർട്ട് സമർപ്പിക്കുകയോ നടപടി ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല.
അതായത് മറ്റേ
ആരോപണ വിധേയനായ എം ആർ അജിത് കുമാർ മറുവശത്ത് നിൽക്കുന്നുമുണ്ട്.
കോഴീനെ കാണാതായതിനെ കുറിച്ചിട്ട് കുറുക്കൻ അന്വേഷിക്കാൻ ഏൽപ്പിച്ച പോലെയായി. കോഴീനെ കാണാനില്ല, അന്വേഷിക്കാൻ കുറുക്കനെ ഏൽപ്പിച്ചു. കലക്കിയ ആളെ ഏൽപ്പിക്കുന്നത്.
കെ എം എ ഒരു വളരെ ഗൗരവതരമായ വാർത്ത ഇന്ന് ദേശീയ ദിനപത്രം കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ ഒരു congress എം പി, മുതിർന്ന നേതാവ് ബി ജെ പിയിലേക്ക് പോകുന്നതിന് വേണ്ടി ചർച്ച നടത്തിയതാണ് ആ വാർത്ത. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഞാനൊരു ഇന്ന് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അങ്ങനെ ഒരു വാർത്ത കണ്ടു. പക്ഷേ ഞാൻ ചോദിക്കുന്നത് അതൊരു ഫേക്ക് ന്യൂസാന്ന് അറിയാൻ വലിയ കാര്യമായിട്ടൊന്നും പോണ്ട. കാരണം രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരു നിരാശയായിരുന്നു ഫലം. അന്നാരും പോയിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് ഒരു പ്രത്യാശയുടെ റിസൾട്ടാണ്. അപ്പം നിരാശയുടെ സമയത്ത് പോവാത്ത ഒരാൾ പ്രത്യാശയുടെ സമയത്ത് പോവോ? ഞാൻ അത്രയേ പറയുന്നുള്ളൂ. നമുക്കൊരു ഒരു ലോജിക്കുണ്ടല്ലോ. നിരാശയുള്ള സമയത്ത് ഇനി പാർട്ടി രക്ഷപ്പെടില്ല, ഈ മുന്നണി രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞിട്ട് പോകാൻ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ആരും പോയില്ലല്ലോ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. അയോധ്യയിൽ ഉൾപ്പെടെ വന്ന മാറ്റം, യു പിയിലെ മാറ്റം, ഹരിയാനയിലെ ബി ജെ പിയുടെ തമ്മിലടി, ഇങ്ങനെയൊക്കെ ഒരു ഘട്ടത്തിൽ ആരാണ് ഇപ്പം ബി ജെ പിയിലേക്ക് ഇതുവരെ പോകാത്ത ഒരാൾ?
പക്ഷെ ഇപ്പോഴും ബി ജെ പി അധികാരത്തിലാണ് കെ എം. അപ്പോ
അധികാരത്തിൽ ഇപ്പം എത്ര കാലം ഉണ്ടാവും? ശക്തിയില്ലാത്തൊരു പാർട്ടിയായിരുന്നവർ മാറിയില്ലേ?
ഒരു എം എൽ എ
അതും ഏത് സമയത്തും ഈ ഘടകകക്ഷികൾ മാറിയാൽ ഭരണം പോകുന്നത്. മാറാൻ പ്രയാസമുള്ളവരാണോ? തെലുങ്ക് ദേശം മാറിയവരല്ലേ? നിതീഷ് കുമാർ ഓരോ ദിവസം എങ്ങോട്ട് ചാടണമെന്ന് ആലോചിച്ചിട്ടാണ് നേരം വെളുപ്പിക്കുന്നത്.
ഈ രാജ്യത്ത് ബി ജെ പി സർക്കാരാണ് ഇരിക്കുന്നത്. അങ്ങനെ ദേശീയ തലത്തിലൊക്കെ ഒരു പ്രൊഫൈലുള്ള ഒരാൾ അതിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട് അങ്ങനെ പറയുന്നുണ്ട്.
ഒരു ചാൻസും ഏറി വന്നാലും അല്ല ഹൈക്കമ്മീഷണറോ ഗവർണറോ ആവില്ല ഇത്ര വലിയ കാര്യമാണ്. ആർക്കും വില.
പത്ത് വർഷത്തിന് ശേഷം ഒരു കേന്ദ്രമന്ത്രിയാവാൻ.
അതിന് ഇനി ഒരു അഞ്ച് വർഷം കൂടെ കാത്തിരുന്നാൽ പോരെ?
ചർച്ച നടത്തിയത് തന്നെ
അത് പറഞ്ഞൊരു എന്താ പറയണ്ടത്, മറ്റേ വേവുവോളം കാക്കാം ആറുവോളം കാക്കാൻ എന്തിനാ അത്ര ബുദ്ധിമുട്ടെന്തിനാ?
അങ്ങനെ ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അത് മണ്ടത്തനമാണ് അല്ലേ?
ചർച്ച നടത്തിയതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതാണ് പറഞ്ഞത്, ഈ സമയത്ത് ഒട്ടും വിശ്വസിക്കില്ല. മുമ്പാണെങ്കിൽ വേണമെങ്കിൽ പറയാം ഒരു നിരാശയുണ്ട് പലർക്കും, ഇനി അധികാരത്തിൽ വരുമോ എന്നൊക്കെയുള്ള സംശയമാണ്. ഇപ്പം അങ്ങനെയല്ല, പ്രത്യാശയുടെ സമയമാണ്. ആ നേരത്തൊന്നും ആരും പോവില്ല.
ഈ പൂരം കലക്കിയതിന്റെ അന്വേഷണം അജിത് കുമാർ നടത്തിയത്, ഈ അന്വേഷണം നടന്നോ എന്നത് പോലും ചില സംശയങ്ങൾ വരുന്നുണ്ട്.
അല്ല, അന്വേഷണം ആരാ നടത്തിയ? കലക്കിയ ആൾ അന്വേഷിച്ചാൽ എന്താ എങ്ങനെയാ റിസൾട്ട് ഉണ്ടാവുക നമുക്ക് അറിഞ്ഞുകൂടെ?
അന്വേഷണം നടന്നിട്ടില്ല എന്നാണ് വിശ്വസിക്കുന്നത്.
പിന്നെ അന്വേഷണം നടന്നിട്ടൊന്നും ഉണ്ടാവില്ല.